വാ വാ തമ്പി, ആ വാ തമ്പി എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നു. ഞാനും ഉമ്മയൊക്കെ കൊടുത്ത് ഫോട്ടോ സിനിമയിൽ അഭിനയിച്ച്
കൂവാനൊക്കെ ഉള്ള സാധനം കൂവാൻ എടുക്കുക അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ. അതുപോലെ ഞാൻ ചുമ്മാ കൂട്ടുകാരുടെ കൂടെ വൈകുന്നേരം തൊട്ട് അവിടെ അവിടെ പോയി ഇരിക്കാലോ, കുറച്ച് ആക്ട്രസിനെ കാണല്ലോ എന്നിട്ട് ഞാൻ പിന്നെ പോയെന്നേ ഉള്ളൂ അവരുടെ കൂട്ടത്തില്. എന്തോ നിന്നെ സിനിമയിലെടു ഇച്ചായോ, നിന്നെ സിനിമയിലെടുത്തടാ.
അപ്പോ നമുക്ക് ഇന്നത്തെ കുറി- ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു, അപ്പൊ അതിനു മുമ്പ്
ആരാ ഈ നിക്കുന്നേ? തൊട്ടോട്ടെ, ഇനിങ്ങനൊക്കെ ചോദിക്കും.
കാര്യം പറയുന്നതിന് മുമ്പ് എല്ലാവർക്കും നോ വിത്ത് മീ ബ്ലെസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. ഈ നിൽക്കുന്ന ആരാന്നറിയോ? സിനിമാ നടൻ.
എന്താ ചെയ്യാ, സിനിമയിലൊക്കെ അഭിനയിക്കേണ്ടി വരുന്ന ആ ഒരു അവസ്ഥയൊക്കെ ആയി ഇപ്പോ. എന്താ പറയാ നമ്മുടെ ആ, അപ്പോ കാര്യം ഒരുപാട് നമ്മള് ആ, വലിച്ചു കെട്ടി പറയുന്നില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇന്നലെ ഞാൻ ആ, ഓഫീസിന്, അതായത് ഞങ്ങൾ ചെന്നൈയിലാന്ന് അറിയുന്നവർക്ക് അറിയാം, ചെന്നൈയിലായിരിക്കുമല്ലോ മിക്ക ഒരുപാട് സിനിമകളുടെയും ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോ അങ്ങനെ ഒരു സമയത്ത് നമുക്കിവിടെ ആ, ഒരുപാട് സിനിമാ നടന്മാരെയൊക്കെ കാണാനുള്ള അവസരം കിട്ടും, അല്ലെങ്കിൽ സിനിമാ നടന്മാരുടെ വീട് പോകാനുള്ള അവസരം കിട്ടും. അപ്പൊ ആ ഒരു ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് സിനിമാ നടന്മാരുടെയൊക്കെ വീടിനെ അങ്ങനെയുള്ള വീഡിയോ ഒക്കെ കാണുന്നത് തീർച്ചയായിട്ടും ഇടുക്കിക്കാരി അച്ചായത്തിൽ കാണാം കേട്ടോ. നമ്മളതില് വ്ളോഗായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മള് മോഹൻലാലിന്റെ വീട്ടിൽ പോയതും ആ മമ്മൂട്ടിയുടെ വീട്ടിൽ പോയതും ആ വിജയുടെ വീട്ടിൽ പോയതും ആ വിജയുടെ വീട്ടിൽ പോയതും സൂര്യയുടെ വീട്ടിൽ പോയതും, അങ്ങനെ ഒരുപാട് പേരുടെ വീട്, ആ, അതായത് വീട് വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കണ നേരെ വീടിൻ്റെ ഉള്ളിലേക്ക് ഒന്നും വലിച്ചു കയറില്ല.
നോട്ടിൽ ചെയ്തിട്ടുണ്ട് കുറച്ചെണ്ണം.
അങ്ങനെ കയറി ചെന്നിട്ട് അതിന് വന്ന് ഇവിടെ തെറി പറയേണ്ട ആവശ്യമില്ല. എന്നാലും നമുക്ക് വീടും ലൊക്കേഷനും അവരുടെ ആ പരിസരവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം, അല്ലെങ്കിൽ അവിടുത്തെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ പോണ വഴികളൊക്കെ പറഞ്ഞു തരാൻ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാം.
പുറമേ ഉള്ള ആ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ട്.
അപ്പൊ അതിന് മുമ്പായിട്ട് ഇപ്പൊ ഇത് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഇപ്പൊ ഞാൻ ഓഫീസിൽ നൈറ്റ് ഷിഫ്റ്റ് ആണ്, നൈറ്റ് നൈറ്റ് ഷിഫ്റ്റ് ആണ്. അപ്പൊ നൈറ്റ് ഷിഫ്റ്റിൽ നമ്മൾ കഴിക്കാനായിട്ട് ആ, പുറത്തേക്ക് ഇറങ്ങിയപ്പോ നമ്മുടെ ഒരു ഏരിയയിൽ അത്യാവശ്യം ഒരുപാട് വീഡിയോ സിനിമ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് ഞാൻ ഈ എന്റെ ഓഫീസുള്ള സ്ഥലത്ത്.
ഉം.
അപ്പൊ അമ്പത്തൂർ എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ ഒരുപാട് സിനിമ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ അങ്ങനെ ഒരു സമയത്താണ് നമ്മളിങ്ങനെ നമ്മൾ കഴിക്കാൻ വേണ്ടി പോയി, രാത്രി കഴിക്കാൻ വേണ്ടി പോയ സമയത്താണ് കണ്ടത് റോട്ടില് സിനിമ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം അങ്ങോട്ട് പോയപ്പോ അവിടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അങ്ങനെ പോയി. അവിടെ തിരക്കായിരുന്നു, റോട്ടിലായിരുന്നു, ഒരു ഓട്ടോ സ്റ്റാൻഡിന്റെ സെറ്റപ്പിലുള്ള ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം.
അപ്പോൾ അപ്പൊ അത് അത് കഴിഞ്ഞ് നമ്മൾ അങ്ങനെ അങ്ങ് പോയി. തിരിച്ചു വന്നപ്പോഴും അവിടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കണു. പക്ഷെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അവിടെ നമുക്കൊരു ആക്ടറെ കാണാൻ പറ്റി. അപ്പൊ ആക്ടറെ കാണാൻ പറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കിഷോർ കുമാർ ജി ആണ്. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാം. ഇപ്പൊ റീസെന്റ് ആയിട്ട് ഏത് പടത്തിലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ, ഇത് ആ, ഏതാണ് പടം, കണ്ണൂർ സ്ക്വാഡില് കണ്ണൂർ സ്ക്വാഡില് കണ്ണൂർ സ്ക്വാഡില് ചോളൻ എന്ന് പറഞ്ഞിട്ട് I P S ഓഫീസറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കിഷോർ കുമാറിനെ അറിയാത്തവരുണ്ടാവില്ല. അത്യാവശ്യം ആ അത്യാവശ്യം ഇതെവിടെ ഞാൻ ഫോട്ടോ കൊടുക്കാം കേട്ടോ.
നമ്മൾ സൈഡിൽ ഫോട്ടോ കൊടുക്കാം രണ്ടു
പുള്ളീനെ നമ്മൾ കണ്ടു, പുള്ളീനോട് സംസാരിച്ചു. പുള്ളിയോട് സംസാരിക്കുക മാത്രമല്ല, നമ്മൾ ഫോ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്തു. ഞാൻ മാത്രമായിരുന്നു, ഞാൻ എൻ്റെ ഓഫീസിലുള്ള എൻ്റെ ഫ്രണ്ട്സും ഒക്കെ കൂടി ഫോട്ടോ ഒക്കെ എടുത്തു.
ഫ്രണ്ട്സും.
അപ്പൊ ഇത് മാത്രമല്ല, നമ്മൾ ഇതിനു മുമ്പ് ഇതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ ഒക്കെ ഇടുന്നതിന് മുമ്പ് തന്നെ ഒരു ദിവസം ഞാനിങ്ങനെ ഓഫീസിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഞാൻ നോക്കിയപ്പോ അവിടെ വിജയ് സേതുപതി, നമ്മുടെ ആ, വിജയ് സേതുപതി, മക്കൾ സെൽവൻ വിജയ് സേതുപതി അവിടെ ഷൂട്ടിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നു. ആ സിനിമ ഇനി ഇറങ്ങിയിട്ടില്ല കേട്ടോ, ഞാൻ ആ, ഇനി സിനിമ ഇറങ്ങിയിട്ടില്ല, ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ വിജയ് സേതുപതി ഉണ്ടെന്ന് പറഞ്ഞു. വിജയ് സേതുപതി ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മള് ആ, എന്നാ പിന്നെ ഷൂട്ടിംഗ് കണ്ടിട്ട് പോവാന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കണ്ടിട്ട് പോവാന്നുള്ള രീതിയിലൊക്കെ അവിടെ നിന്ന് അവിടെ നിന്ന് കഴിഞ്ഞപ്പോ ആദ്യം അവിടുത്തെ ബോഡി ഗാർഡ്സ് ഒക്കെ പറഞ്ഞു, ഇല്ല കാണാൻ പറ്റില്ല, വന്നു കഴിഞ്ഞാൽ സിനിമ ഷൂട്ടിങ്ങിന്റെ ലാസ്റ്റ് ദിവസമാണ്, കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്നാലും ഒന്ന് കണ്ടിട്ട് വരാന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവളോട് വിളിച്ചൊക്കെ പറഞ്ഞ് ആ ഇവളോട് വിളിച്ചൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്നു കേട്ടോ.
അതെ അതെ
ഒരു ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തു.
ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വെച്ചിട്ട് വന്നു.
ആ ഞാൻ പോയി.
ആ വീഡിയോ ഉണ്ടോ ചായല്?
ആ വീഡിയോ ഉണ്ട്, ആ വീഡിയോ ഫോട്ടോ ഒക്കെ ഉണ്ട്.
ഫോട്ടോസ്, നല്ല ഫോട്ടോ ഒക്കെ.
ഞാൻ പോയി എന്ന് എന്നിട്ട് ആ, പോയി സംസാരിച്ചു. ഞാനിപ്പോ കേരളത്തിൽ നിന്നാണ് വന്നപ്പോ പുള്ളി പറഞ്ഞു, ആ ആ, എന്ന് എന്താന്ന് പറഞ്ഞു പുള്ളി, കേ- ഞാൻ പറഞ്ഞു കേരളത്തിൽ നിന്നാണ് ഭയങ്കര ഫാനാണെന്നൊക്കെ പറഞ്ഞു. പുള്ളി പറഞ്ഞു വാ വാ തമ്പി, ആ വാ തമ്പി എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നു. ഞാനും ഉമ്മയൊക്കെ കൊടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ തന്നെ കേട്ടോ.
ഉം.
അതൊക്കെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ ഇവിടെ ആകുമ്പോൾ നമുക്ക് ചില സമയങ്ങളിലൊക്കെ നമ്മൾ മിക്കപ്പോഴും പുറത്തു പോകുമ്പോഴൊക്കെ കാണാം കേട്ടോ, സിനിമയുടെ ഷൂട്ടിംഗ് അല്ലെങ്കിൽ ആഡിന്റെ ഷൂട്ടിംഗ് ഒക്കെ നടക്കണ കാണാം.
ഉം.
പക്ഷെ ആക്ടേഴ്സിന്റെ കൂടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന ഇതുപോലുള്ള ചെറിയ ചെറിയ സംഭവങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അല്ലാത്ത സമയത്ത് കാരണം ഇവിടെ അറിയാലോ, നിങ്ങൾക്ക് ചെന്നൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, മിനിമം കുറെ സിനിമ ഇതില്ല, ഫിലിം സ്റ്റുഡിയോ, എന്താ പറയാ, ഇവിടെയൊക്കെ പോവുകയാണെങ്കിൽ എ വി എം സ്റ്റുഡിയോയിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ഇനിയും ഷൂട്ടിങ്ങും ഇതൊക്കെ കാണാൻ പറ്റും. പക്ഷെ അതൊന്നും അല്ല, നമ്മൾ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഒരു ഒരു ഏഹ്, ഇത് ചെയ്യാൻ പോയത് ഓർമ്മയുണ്ടോ? ഒരു വ്ലോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഏഹ്, വിമാനമൊക്കെ ഉള്ള ഒരു സ്റ്റുഡിയോയുടെ ബിഗ് ബോസിന്റെ ബിഗ് ബോസിന്റെ ഇത് കേട്ടോ, ബിഗ് ബോസിന്റെ, അതായത് തമിഴ്നാട്ടിലെ ബിഗ് ബോസിന്റെ, ആ, ജ- ആ, തമിഴിലെ ബിഗ് ബോസിന്റെ ഷൂട്ട് ചെയ്യണ സ്ഥലം, അവിടെ ഞങ്ങൾ പോകാൻ വേണ്ടി പോയി.
ഏ, ആ ആ ആ ആ ആ ആ ഇവിടെ പോയി ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ നടക്കും.
പിന്നെ എന്താണ് എന്തുകൊണ്ടാ പോവാഞ്ഞെ?
അവിടെ നമ്മളെ ലൊക്കേഷൻ മാറ്റി വണ്ടലൂരിലോട്ട് പോയി.
ആ പോണ വഴിക്ക് ലൊക്കേഷൻ ഒന്ന് മാറ്റി ചെറുതായിട്ട് ഞങ്ങൾ വണ്ടല്ലൂർ സൂ ഒന്ന് പോയി കണ്ടിട്ടോ.
അതെ.
അപ്പൊ അങ്ങനെ അത് ഞങ്ങൾക്ക് ഓരോ ദിവസമൊക്കെ ലീവ് ഉള്ളതുകൊണ്ട് പിന്നെ അങ്ങനെയൊക്കെ പോയി. അപ്പൊ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് സിനിമാ നടന്മാരെ കാണാൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും, കെട്ടിപ്പിടിച്ച് നിൽക്കാൻ പറ്റും, അങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണല്ലോ. നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല, അപ്പൊ നമ്മൾ ചെയ്യാൻ പറ്റി. അപ്പൊ നമ്മൾ അങ്ങനെയാണ്, നമ്മൾ ഇനി ഒരു ദിവസം പെട്ടെന്നായിരിക്കും നിങ്ങൾ അറിയണത് നമ്മൾ സിനിമയിൽ അഭിനയിച്ചു എന്നുള്ളത്.
ഓ ഗോഡ്.
നമ്മളല്ല, ഞാൻ.
ആ പിന്നെ
കാരണം ആ, എനിക്ക് ഞാൻ ആ, ഒരു ആക്ടിങ് തലയായതുകൊണ്ട്
ആ, അതെ അതെ അതെ
അല്ല, അപ്പൊ അത് വേണ്ട, ചാൻസ് ഒക്കെ കിട്ടി അഭിനയിക്കും നമ്മൾ. കാരണം നമുക്ക് അഭിനയം കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാ കേട്ടോ.
അതെ അതെ, ആരെങ്കിലും ഒരു ചാൻസ് ഉണ്ടെങ്കിൽ ചാൻസ് കൊടുക്കണം.
ആ, അപ്പൊ നമ്മളിങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റില്ല, നിങ്ങളൊക്കെ പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും.
ഇവിടെ ആരൊക്കെ ചാനോട് പറയാം അജിത്തിന്റെ ഷേപ്പ് ഉണ്ടോ?
ആ അത് ഇപ്പോഴല്ല, കുറച്ച് നാൾ മുമ്പായിരുന്നു അജിത്തിന്റെ ഷേപ്പ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറയാറുണ്ടായിരുന്നു. ആ പിന്നെ അങ്ങനെയൊക്കെ നമ്മള്
ഇപ്പൊ നിങ്ങൾ പറയുന്ന മിഥുന്റെ ഷേപ്പ് ഉണ്ടോ?
ആ അത് ചിലപ്പോ ഈ തടിയൊക്കെ കൊണ്ടായിരിക്കും തോന്നണേ.
അത് താടി പിന്നെ ലൈവിന് ചായ അടുത്ത് പിടിക്കുമ്പോ ആ ഒരു ലുക്ക് വരും.
ആ അപ്പോ അതൊക്കെയാണ് വിശേഷം കേട്ടോ. അത് ചെറുതായിട്ട് നിങ്ങളൊന്ന് അപ്ഡേറ്റ്, നിങ്ങൾ നമ്മളെന്ന് പറഞ്ഞ നിങ്ങൾ നമ്മുടെ ഫാമിലി ആണല്ലോ.
ഒരു ലൈഫ് സ്റ്റൈൽ വ്ളോഗല്ലേ നമ്മൾ ചെയ്യുന്നത്.
ആ അപ്പൊ നമ്മളിതൊക്കെ നമ്മളെ നമുക്ക് നമ്മുടെ നമുക്ക് അറിയണ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നതാണ് നമ്മുടെ ഒരു കടമ എന്ന് പറയുന്നത്.
അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യും.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്.
ഒരു സന്തോഷം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇതൊക്കെ ഇഷ്ടപ്പെട്ടു തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾ ഇതിനു മുമ്പ് ഏതെങ്കിലും നടന്മാരുടെ കൂടെ ഫോട്ടോ എടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും നടന്മാർ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഫോട്ടോ എടുക്കുക. ഞാൻ അപ്പൊ നീ ഇതിനു മുമ്പ് ഏതെങ്കിലും നടന്മാരെ അല്ലെങ്കിൽ നടിമാരെ കണ്ടു? ഞാൻ ഇവരെ കൂടാതെ തന്നെ ജയറാമിനെ നേരിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ.
ഉം.
ഒരു പ്രാവശ്യം എന്റെ ചേച്ചിയൊക്കെ ചേച്ചി അളിയനൊക്കെ കൂടി അവര് സൗദിയിലാണ്. അപ്പൊ അവരവിടേക്ക് പോകാൻ വേണ്ടി പോകാൻ വേണ്ടി എയർപോർട്ടിൽ വിടാൻ വേണ്ടി പോയപ്പോഴാണ് ആ നഫ്സലിനെ കണ്ടിട്ടുണ്ട്, പാട്ടുകാരൻ നഫ്സൽ. അങ്ങനെ നേരിട്ട് ആ അഫ്സൽ അഫ്സൽ ആ അഫ്സലിനെ കണ്ടിട്ടുണ്ട്.
അല്ലല്ലേ എല്ലാത്തിനും അച്ഛൻ കൂട്ടി പറ.
അപ്പൊ ജയറാമിനെ അടുത്ത് ഭയങ്കര ജയറാമ്, പാർവതി, പിന്നെ അന്ന് അപ്പൊ അങ്ങനെ എല്ലാരും മക്കളെല്ലാരും കണ്ടു. മോനില്ലായിരുന്നു, മോളിനൊക്കെ കണ്ടായിരുന്നു.
ഞാൻ പറയട്ടെ,
അപ്പൊ ആ നീ ആരെയാ കണ്ടിട്ടില്ല?
ഞാൻ ആരെ കണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര കോമഡി ആയിട്ടുള്ള കഥയാണ് കേട്ടോ. അതായത് ഉം, ഞാൻ കണ്ടത് ആശാ ശരത്തിനെ.
ആരെ കണ്ടെന്ന് ആദ്യം പറ, എന്നിട്ട് കോ. ആശാ ശരത്ത്, ആശാ ശരത്ത് അടിപൊളി നടിയല്ലേ?
ആ, അടിപൊളി നടി കേട്ടോ, കാണാൻ നല്ല രസമായിട്ട് സുന്ദരി കുട്ടിയാണ്.
ഉം ഡാൻസ്
നമ്മൾ ഈ സീരിയലിനകത്തൊക്കെ ഓവർ മേക്കപ്പ് ഇട്ട് കാണുന്നതിലും ഭയങ്കര രസമാണ് ആശാ ശരത്തിനെ നേരിട്ട് കാണാൻ. നല്ല ചുരുണ്ട മുടിയും നല്ല പോലത്തെ കളറാണ് കേട്ടോ, മേക്കപ്പ് ഒന്നും ഇല്ലാതെ തന്നെ നല്ല രസമാണ് കാണാനൊക്കെ. പറഞ്ഞതേ ഉള്ളൂ ഞാൻ ഇപ്പൊ കണ്ടപ്പോഴത്തെ ആ ഒരു ലുക്ക്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടത്, ഞാനൊരു ഡിഗ്രി ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ഒരു സമയത്ത് കുറച്ച് ദിവസം പോസ്റ്റ് അടിച്ചിരിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഉം, ഇങ്ങനെ വീട്ടിലിങ്ങനെ പോസ്റ്റ് ചെയ്തപ്പോൾ എന്റെ കൂട്ടുകാരി എത്തി വിളിച്ചു, എടി ഇതുപോലെ കട്ടപ്പനയില് എന്താ പറയാ ഒരു ഷൂട്ടിങ് നടക്കുന്നുണ്ട്, ഒരു സ്കൂളിന്റെ ഒരു വലിയ ഓഡിറ്റോറിയത്തിൽ ഒരു കല്യാണ ഫംഗ്ഷന് ഒരുപാട് പേരിരുന്ന് ഒരു സീനിൽ കൈയടിക്കണം, പിന്നെ ചിരിക്കണം, പിന്നെ അവർ പറയും പാട്ടിനൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വിളിക്കില്ലേ.
ആദ്യമൊക്കെ എല്ലാരും ഇങ്ങനെയൊക്കെ കേട്ടോ. അപ്പൊ നീ സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഏ, ആ സിനിമ ഇറങ്ങിയോ? ആ സിനിമ എന്താണെന്ന് എനിക്കറിയത്തില്ല.
അപ്പൊ സിനിമാ നടികളുടെയാണ് നമ്മൾ ഇത്ര നേരം ബ്ലോഗ് ചെയ്തോണ്ടിരുന്നത്.
എടാ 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 കളിയാക്കില്ലേ? ആ എന്നിട്ട് പറയുന്നേക്ക്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് ആശാശരത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു സീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ ഒരു ക്യൂവിൽ ഇങ്ങനെ ഇറങ്ങി വരണം. അപ്പൊ ആ ആ ക്യൂവിൽ ഇറങ്ങി വരുന്നതിലൊക്കെ ഉണ്ട്, പക്ഷെ ആ സിനിമയൊക്കെ ഇറങ്ങിയോന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ അതായിരുന്നു ആ ഒരു സീൻ എന്ന് പറയുന്നത്. അപ്പൊ അവിടുന്ന് അന്ന് ഏഹ്, എത്ര രൂപ നമുക്ക് നാനൂറ് രൂപ ഉച്ചയ്ക്ക് ബിരിയാണി, ഉം, അത് കൂടാതെ നമുക്ക് ഈ കൂവാനൊക്കെ ഉള്ള സാധനം കൂവാൻ എടുക്കുക അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ.
ഓ സിനിമയിൽ അഭിനയിച്ച്
അതുപോലെ ഞാൻ ചുമ്മാ കൂട്ടുകാരുടെ കൂടെ വൈകുന്നേരം തൊട്ട് അവിടെ അവിടെ പോയി ഇരിക്കാലോ, കുറച്ച് ആക്ട്രസിനെ കാണല്ലോ എന്നിട്ട് ഞാൻ പിന്നെ പോയെന്നേ ഉള്ളൂ അവരുടെ കൂട്ടത്തില്. അപ്പൊ അതായിരുന്നു അന്നത്തെ രംഗം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ആശാശരത്തിനെ കണ്ടു. പിന്നെ ആരുടെ കണ്ടു, എനിക്ക് ആശാശരത്തിനെ മാത്രം ഓർമ്മയുള്ളൂ.
അപ്പൊ നിങ്ങൾ ഇതിന് ഏതെങ്കിലും നടന്മാരെ നടിമാരെ അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ സെലിബ്രിറ്റീസിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ചെറിയ വീഡിയോ.
അതെ,
ഒരുപാട് പറഞ്ഞാൽ നിർമ്മിക്കുന്നില്ല. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണണം.
അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈവിൽ വരണം, എല്ലാവരും പഴയ വീഡിയോസ് ഒക്കെ എടുത്ത് കഴിഞ്ഞ ദിവസത്തെ കാണണം,
ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ
ഫോളോ ചെയ്യണം, എല്ലാവരും എല്ലാം ചെയ്യണം. ടാറ്റാ.
ഓക്കെ ടാറ്റാ.